ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഡെയിലി കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കുന്നത് 2024 ഏപ്രിൽ 27-ാം തീയതിയിലെ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം നോക്കാം. സംസ്ഥാനത്താദ്യമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ശാരീരിക മാനസിക ശേഷികൾ മെച്ചപ്പെടുത്താൻ ഗ്രീൻ തെറാപ്പി ഗാർഡൻ തയ്യാറാക്കിയ സ്കൂൾ? അത് Madayi girls higher secondary school, കണ്ണൂരാണ്. സംസ്ഥാനത്താദ്യമായി ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ശാരീരിക മാനസിക ശേഷികൾ മെച്ചപ്പെടുത്താനായിട്ട് ഗ്രീൻ തെറാപ്പി ഗാർഡൻ ഉണ്ടാക്കിയ സ്കൂൾ ചോദിക്കുകയാണെങ്കിൽ അത് മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്, കണ്ണൂർ ജില്ലയിലെ. അപ്പോൾ ഈ ഗ്രീൻ തെറാപ്പി ഗാർഡൻ അല്ലെങ്കിൽ ഗ്രീൻ തെറാപ്പി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇലകളും പൂക്കളും സസ്യങ്ങൾ, മണ്ണും ജലവുമെല്ലാം കുട്ടികളുടെ മാനസിക ശാരീരിക വികസനത്തിനുള്ള ഉപകരണങ്ങളായി മാറ്റുന്ന ഒരു രീതിയാണെന്ത്? ഗ്രീൻ തെറാപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഭിന്നശേഷി കുട്ടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെടികൾ നടാനും പരിചരിക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ Madayi girls higher secondary school, Kannur ജില്ലയിലുള്ള Madayi girls higher secondary school തയ്യാറാക്കിയിരിക്കുന്നത്. അടുത്ത ചോദ്യം, ലോകത്താദ്യമായി ചന്ദ്രൻ്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം? അത് ചൈനയാണ്. ലോകത്താദ്യമായി ചന്ദ്രൻ്റെ സമ്പൂർണ്ണ ഹൈ ഡെഫിനിഷൻ അറ്റ്ലസ് പുറത്തിറക്കിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് ഉത്തരം ചൈനയാണ്, ചൈന. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ മികച്ച ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്കുള്ള 2024-ൽ അവാർഡ് കരസ്ഥമാക്കിയത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയാണ്. സംസ്ഥാനത്തെ മികച്ച ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിക്കുള്ള അവാർഡ് 2024-ൽ കരസ്ഥമാക്കിയത് എറണാകുളം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ബിസ്മ മറൂഫ് ഏത് രാജ്യത്തിൻ്റെ വനിതാ ക്രിക്കറ്റ് താരമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. പാകിസ്ഥാൻ്റെയാണ്. 2024 ഏപ്രിലിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ബിസ്മ മറൂഫ് ഏത് രാജ്യത്തിൻ്റെ വനിതാ ക്രിക്കറ്റ് താരമായിരുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? അത് പാകിസ്ഥാനാണ്, പാകിസ്ഥാൻ. അടുത്ത ചോദ്യം, അടുത്തിടെ വിരമിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകൻ? അടുത്തിടെ വിരമിച്ച കേരള ബ്ലാസ്റ്റേഴ്സ് മുഖ്യ പരിശീലകനാണ് ഇവാൻ വുക്കോമനോവിച്ച്. ഇവാൻ വുക്കോമനോവിച്ചാണ് അടുത്തിടെ വിരമിച്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഖ്യ പരിശീലകനായിട്ട് ഇരുന്നത്. അടുത്ത ചോദ്യം, 2024-ലെ കേരള സംസ്ഥാന ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? 2024-ലെ കേരള സംസ്ഥാന ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് പാലക്കാടാണ്. 2024-ലെ കേരള സംസ്ഥാന ബാസ്ക്കറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് പാലക്കാടാണ്. അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഇന്റർ ഗവൺമെൻറ്റൽ നെഗോഷിയേറ്റിംഗ് കമ്മിറ്റിയുടെ നാലാമത്തെ സെഷൻ്റെ വേദി അത് ഒട്ടാവയാണ്. പ്ലാസ്റ്റിക് മലിനീകരണവുമായി ബന്ധപ്പെട്ട് ഇന്റർ ഗവൺമെൻറ്റൽ നെഗോഷിയേറ്റിംഗ് കമ്മിറ്റിയുടെ നാലാമത്തെ സെഷൻ വേദി എവിടെയാണ്? അത് ഒട്ടാവയാണ്, ഒട്ടാവ. അടുത്ത ചോദ്യം, 2024 മേയിൽ ഇന്ത്യയുടെ പുതിയ നാവികസേന ഉപമേധാവിയായിട്ട് നിയമിതനാകുന്നത്? 2024 മേയിൽ ഇന്ത്യയുടെ പുതിയ നാവികസേന ഉപമേധാവിയായിട്ട് നിയമിതനാകുന്നത് കൃഷ്ണസ്വാമിനാഥനാണ്. കൃഷ്ണസ്വാമിനാഥൻ. 2024 മേയിൽ ഇന്ത്യയുടെ പുതിയ നാവികസേന ഉപമേധാവിയായിട്ട് നിയമിതനാകുന്നത് കൃഷ്ണസ്വാമിനാഥൻ. കൃഷ്ണസ്വാമിനാഥൻ. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനും പരിശീലകനുമായ വ്യക്തി? അത് PG ജോർജാണ്. 2024 ഏപ്രിലിൽ അന്തരിച്ച മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനും പരിശീലകനുമായിട്ടുള്ള വ്യക്തിയാണ് PG George. PG George എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 2024 ഏപ്രിലിൽ രാജിവെച്ച് ഇസ്രായേലിൻ്റെ മിലിറ്ററി ഇന്റലിജൻസ് ചീഫ് അഹ്റോൺ ഹലീവയാണ്. അഹ്റോൺ ഹലീവ. 2024 ഏപ്രിലിൽ രാജിവെച്ച് ഇസ്രായേലിൻ്റെ മിലിറ്ററി ഇന്റലിജൻസ് ചീഫായിട്ടുള്ള വ്യക്തിയാണ് അർഹോൻ ഹലീവ. അടുത്ത ചോദ്യം, വനിതാ രാജ്യാന്തര ട്വന്റി-20 ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം കൈവരിച്ച ഇന്തോനേഷ്യയുടെ കൗമാര താരമാണ് റോഹ്മാലിയ. വനിതാ രാജ്യാന്തര ട്വന്റി-20 ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനം കൈവരിച്ച ഇന്തോനേഷ്യയുടെ കൗമാര താരമാണ് ആര്? റോഹ്മാലിയ എന്ന് പറയുന്നത്, റോഹ്മാലിയ. അടുത്ത ചോദ്യം, മനുഷ്യരുമായി സ്റ്റാർലൈനർ നടത്തുന്ന ആദ്യ ബഹിരാകാശ യാത്രയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജയാണ് സുനിത വില്യംസ്. മനുഷ്യരുമായിട്ട് സ്റ്റാർലൈനർ നടത്തുന്ന ആദ്യ ബഹിരാകാശ യാത്രയിൽ ഉൾപ്പെട്ട ഇന്ത്യൻ വംശജയാണ് ആര്? സുനിത വില്യംസ്. സുനിത വില്യംസ്. അടുത്ത ചോദ്യം, 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവും പരിശീലനവും ലക്ഷ്യമിട്ട് വനിതാ ശിശുവികസന മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയുണ്ട്. ആ പാഠ്യപദ്ധതിക്ക് പറയുന്ന പേരാണ് ആദർശശില. 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസവും പരിശീലനവും ലക്ഷ്യമിട്ടുകൊണ്ട് വനിതാ ശിശുവികസന മന്ത്രാലയം പുറത്തിറക്കിയ പാഠ്യപദ്ധതിയാണെന്ത്? ആദർശശില എന്ന് പറയുന്നത്. Okay, thank you.